എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഭക്തജനങ്ങൾ ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി അതിനുള്ള പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിച്ച് പറഞ്ഞായിരിക്കും. അപ്പോൾ കാര്യത്തിൽ കിടക്കാം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഈ ഒരു മന്ത്രം ശരിക്കും പറഞ്ഞാൽ ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ നമ്മളെ മാറാത്ത പ്രശ്നങ്ങളില്ല, രോ മാറാത്ത രോഗദുരിതങ്ങളില്ല. ഭക്തിപൂർവ്വം വിശ്വാസവും സ്നേഹവും അർപ്പിച്ച് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയവർക്കൊക്കെ രക്ഷപ്പെട്ട ചരിത്രമുള്ളൂ. എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവന് വീടില്ലാതിരിക്കുമായിരുന്നു. അവൻ ഇതേപോലെ പോയിട്ട് ആറ് വർഷം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയി. പക്ഷേ ഈ ആറ് വർഷം ചോറ്റാനിക്കര ചെല്ലുമ്പോഴത്തേക്ക് ദേവി എനിക്ക് വീടായില്ല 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 എന്നൊരു ചിന്ത പറയുമായിരുന്നു. ഞാൻ ഇത്രയും വർഷം ചോറ്റാനിക്കരയിൽ പോയി, പക്ഷേ എനിക്ക് അമ്മ വീട് തന്നില്ല വീട് തന്നില്ല. എന്നാൽ അവൻ്റെ കൂട്ടത്തിലുള്ളവർക്കൊക്കെ ബന്ധുക്കാർക്കൊക്കെ നല്ല വീടും കാര്യങ്ങളും കൊടുത്തും അവന് ആറ് വർഷമായിട്ടും ദേവി വീട് കൊടുത്തില്ല. ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാ മാസവും ചോറ്റാനിക്കരയിൽ പോവുകയും ചെയ്യും, മാസം പോവുകയും ചെയ്യും. അല്ലാതെ പറ്റുന്ന സമയങ്ങളിൽ വെള്ളിയാഴ്ച പോയി ഗുരുതിയും തൊഴാറുണ്ടായിരുന്നു. എന്നാൽ ഏഴാമത്തെ വർഷം അവന് എല്ലാവിധ ജോലിയോടുകൂടി നല്ല സാലറിയോടും കൂടി ഒരു ജോലി കിട്ടി. ആ ഒരു ജോലിയിൽ നിന്നും അവന് നല്ല വീടിൻ്റെ അടുത്ത് തന്നെ ഒരു രണ്ട് നില കെട്ടിടം മേടിക്കാൻ പറ്റി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വിശ്വസിച്ചാൽ അമ്മ എല്ലാം തന്നെ. അപ്പോൾ ഈ ആറ് വർഷം അമ്മ അവനെ വിട്ട് അമ്മയെ വിട്ടു പോകുന്നുള്ളൊരു പരീക്ഷണമായിരിക്കും അവന് അമ്മ കൊടുത്തതല്ലേ. അപ്പോൾ അമ്മയെ സ്നേഹിച്ച് അമ്മ അവന് വീട് കൊടുത്ത് ഏറ്റവും നല്ലൊരു വീട് മേടിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടായി. ആ സമയത്ത് അവന് പൈസ കിട്ടി, അവൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ അവനെ സഹായിച്ച്, ജോലിയിലുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അതാണ് ദേവിയുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ചോറ്റാനിക്കര അമ്മയെ വിശ്വസിച്ച് അമ്മയെ സ്നേഹിച്ച്, അതായത് ഭക്തിയല്ല, ഭക്തി ആ ഒരു സമയത്തുള്ള സ്നേഹം, അതായത് ഇത് എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മ എന്നെ രക്ഷിക്കും, chottanikara amma എന്നെ രക്ഷിക്കും എന്ന് പറഞ്ഞ് നമുക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് ഭക്തജനങ്ങൾ നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ശർക്കര മേടിച്ചിട്ട് നമ്മൾ ഈ ശർക്കര എന്ത് ചെയ്യണം, മിക്ക ഭക്തജനങ്ങളും ശർക്കര മേടിച്ചിട്ട് ചുമ്മാ വെക്കുകയാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ആ ശർക്കരയും കൊണ്ട് നമ്മൾ കൊടിമരച്ചോട്ടിൻ്റെ അവിടെ നിന്ന് നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കുക. ഞാൻ അവിടെ നിന്ന് പറയുന്നത് കാരണം തിരക്ക് കൂടുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അവിടെ കടത്തി വിടുന്നതുകൊണ്ട് നമുക്ക് ഒരു അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൊടിമരച്ചോട്ടിൽ നിന്ന് നമ്മുടെ ദുഃഖ ദുരിതങ്ങൾ അമ്മയെ നോക്കി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള ശർക്കര, അതായത് അഞ്ചാകാം പത്താകാം ഇരുപത്തൊന്ന് പന്ത്രണ്ട്, അത് ഭക്തജനങ്ങളുടെ സാമ്പത്തികം പോലെ ഒരു ശർക്കര മേടിച്ചിട്ട് കഴിവതും പ്ലാസ്റ്റിക് കൂട് വെക്കാതെ, ശരിക്കും പറഞ്ഞാൽ എന്താണ് പറയുക, പ്ലാസ്റ്റിക് ഒന്നും കയറ്റാതിരിക്കുക. ശരിക്കും പറഞ്ഞാൽ കടലാസ് കൂടി വെച്ചാലും കുഴപ്പമില്ല, കടലാസ് കൂടിനകത്ത് ഇട്ട് തരാൻ പറയുക, പ്ലാസ്റ്റിക്കിനകത്ത് ഇട്ട് മേടിക്കരുത്. നമ്മൾ ക്ഷേത്രത്തിലെ നടയെ വെക്കുന്നതാണ്. അപ്പം കടലാസ് കൂടിനകത്ത് മേടിച്ചാലും മതി. കടലാസ് കൂടിനകത്ത് മേടിച്ചിട്ട് പറ്റുമെങ്കിൽ എന്താ പറയുക, പ്ലാസ്റ്റിക് വെക്കാതിരിക്കുക. മിക്കയിടത്തും ഞാൻ ചോറ്റാനിക്കരയിലൊക്കെ ചില സ്ഥലത്ത് ശർക്കര മേടിക്കുമ്പം പ്ലാസ്റ്റിക് കൂടോടുകൂടി വെക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും വെക്കാൻ പാടില്ല. കഴിവതും പ്ലാസ്റ്റിക്കൊക്കെ ക്ഷേത്രത്തിനകത്ത് ഉപയോഗിക്കാതിരിക്കുക. കഴിവതും നമ്മൾ പേപ്പർ കൂട്, അതായത് കടലാസ് കൂട്, കടലാസ് കൂട് നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് എന്താ പറയുക, ആ ഒരു ശർക്കര മേടിച്ചിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ ഭക്തിപൂർവം സ്നേഹപൂർവം ചോറ്റാനിക്കര അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചിത് നടക്കി വെക്കുക. ഇത് നടക്കി വെക്കുമ്പം ഈ നമ്മൾ കൊടുക്കുന്ന ശർക്കര ദേവിയുടെ ഒരു നേദ്യത്തിലേക്കാണ് പോകുന്നത്. അത് ചിലപ്പോൾ പായസമാകാം, ശർക്കര പായസമാകാം, അല്ലേ? അപ്പോൾ നമ്മളവിടെ കൊണ്ട് ഭക്തിപൂർവം കൊണ്ട് വെക്കുമ്പോഴത്തേക്ക് ശർക്കര അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ, അതായത് അടുക്കളയിലുള്ള ധനധാന്യങ്ങൾ ഇല്ലെങ്കിൽ എന്താ പറയുക, ധനധാന്യങ്ങൾക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുകളും നമുക്ക് ഒരിക്കലും ഉണ്ടാകത്തില്ല. അതായത് സാമ്പത്തിക തടസ്സങ്ങൾ മാറി നമ്മുടെ അടുക്കള എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. നമുക്ക് ധനധാന്യ സമ്മർദ്ദങ്ങളും chottanikara amma തീർച്ചയായിട്ടും തരും. അപ്പോൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യങ്ങളും അനുഭവിച്ചിരിക്കുന്ന ഭക്തജനങ്ങൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയി ദേവിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ശർക്കര മേടിച്ചാലും മതി. എനിക്ക് തോന്നുന്നു അമ്പലത്തിൻ്റെയൊക്കെ സൈഡിൽ ശർക്കരയ്ക്കൊക്കെ വില കൂടുതലാണ് അവിടെയുള്ള കടകളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ദേവസ്വത്തിൽ ശർക്കര രസീത് രസീത് അടച്ചാൽ ദേവസ്വത്തിൽ നിന്ന് മേടിക്കാൻ പറ്റും. അതും ഭക്തജനങ്ങൾക്ക് അഥവാ അവിടെ മേടിച്ചില്ലെങ്കിൽ ദേവസ്വത്തിൽ കിട്ടും ശർക്കര. അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് നമുക്ക് നല്ല ഒരു ഉണ്ട നോക്കി ശർക്കര എത്ര എണ്ണമാണ് മേടിക്കാൻ പറ്റുന്നത് അത് നോക്കി ശർക്കര മേടിച്ച് ചോറ്റാനിക്കര അമ്പലത്തിൽ വെക്കുക. നമുക്ക് ദാരിദ്ര്യ ദുഃഖങ്ങൾ ഒരിക്കലും ഉണ്ടാകത്തില്ല. നമുക്ക് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും, നമ്മുടെ വീടിന് ഐശ്വര്യം ഉണ്ടാകും. നമ്മുടെ വീട്ടിലെ ഗ്രഹനാഥന്മാർ കൊണ്ട് വെക്കുക. പിന്നെ ശർക്കര വെക്കുന്നത് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളും chottanikara amma നമുക്ക് തീർച്ചയായിട്ടും തരും. ആ ഒരു വിശ്വാസത്തിൽ വേണം നമ്മൾ ശർക്കര നടയിൽ വെക്കാൻ. അപ്പോൾ ശർക്കര നമുക്ക് ചോറ്റാനിക്കര മാത്രമല്ല, ചോറ്റാനിക്കരയെ വരാൻ പറ്റാത്ത ഭക്തജനങ്ങൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഭക്തിപൂർവ്വം ശർക്കര വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഒരിക്കലും ദാരിദ്ര്യ ദുഃഖങ്ങൾ ഉണ്ടാകില്ല, ആഹാരത്തിന് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. നമുക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തുകളും ദേവി തരും എന്നുള്ള വിശ്വാസത്തിൽ വേണം നമ്മൾ ഈ സമർപ്പിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.